നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ ജനങ്ങൾ ഇന്നലെ അവരുടെ വോട്ടവകാശം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരമാണ് ഇത്തവണ നമുക്ക് കാണാൻ സാധിച്ചതും. ഏത് വിധേനയും രാജ്യതലസ്ഥാനം കൈക്കലാക്കാനുള്ള ശ്രമങ്ങളായിരുന്നു BJP നടത്തിയിരുന്നതും. ഡൽഹിയിലെ വോട്ടർമാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള പല തന്ത്രങ്ങളും BJP ഇതിനോടകം നടത്തിയിരുന്നു. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നാടകമായിരുന്നു ഡൽഹി തെരഞ്ഞെടുപ്പ് ദിവസം മഹാകുംഭമേളയിൽ അരങ്ങേറിയത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ മഹാകുംഭമേളയിലേക്ക് സ്നാനത്തിന് പോയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായ രാഷ്ട്രീയ നാടകം തന്നെയാണെന്ന കാര്യം വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തെ വരെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു മോദിയുടെ രാഷ്ട്രീയ നാടകം കുംഭമേളയിൽ അരങ്ങേറിയത്. എന്നാൽ നരേന്ദ്രമോദിയുടെ മഹാകുംഭമേളയിലെ സ്നാനത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിവസം മഹാകുംഭമേളയിലേക്ക് സ്നാനത്തിന് പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. മോദിയുടെ ഷോ തമാശയാണെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് കുറ്റപ്പെടുത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലെല്ലാം മോദി കാണിക്കാറുള്ള നാടകമാണിതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് ദിവസം പ്രധാനമന്ത്രി നടത്തിയ തമാശ ചാനലുകൾ ലൈവായി കാണിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടയാതിരുന്നത് സഞ്ജയ് റാവത്ത് ചോദ്യം ചെയ്തിരുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങൾ പോലും മോദിയുടെ പെരുമാറ്റച്ചട്ട ലംഘനം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും റാവത്ത് കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് ദിവസം ക്ഷേത്രങ്ങളിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും പോയി ടെലിവിഷൻ ചാനലുകളിൽ ലൈവാകാനുള്ള നാടകം പ്രധാനമന്ത്രിക്ക് പതിവാണെന്ന് കോൺഗ്രസ് നേതാവ് മണിക്കം ടാഗോർ വിമർശിച്ചു. ആത്മീയത കൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ് മോദി ചെയ്യുന്നതെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേരയും ആരോപിക്കുകയുണ്ടായി. മഹാകുംഭമേള കൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ് മോദിയും യോഗിയും ചെയ്യുന്നതെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ലോക്സഭയിൽ വിമർശിച്ചു. ഇത്തരത്തിൽ മോദിയുടെ രാഷ്ട്രീയ നാടകത്തിനെതിരെ ശക്തമായ വിമർശനമാണ് ഉയർന്നു വന്നത്. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി എന്തു നെറികെട്ട കളിയും കളിക്കാൻ BJPയും നരേന്ദ്രമോദിയും തയ്യാറാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ മോദി നടത്തിയ നാടകവും. എന്നാൽ മോദിക്ക് കുട പിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ മോദി എന്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം കാണിച്ചാലും അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യം ചെയ്യുകയുമില്ല. എന്തു ചെയ്താലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടെ നിൽക്കുമെന്ന ആത്മധൈര്യം കൊണ്ട് തന്നെയാണ് മോദി ഇതെല്ലാം ചെയ്തു കൂട്ടുന്നതും.